ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
കുട്ടമ്പുഴ പഞ്ചായത്തിൽ മൂന്നാം ദിനവും കാട്ടാനയിറങ്ങി കൃഷി നശിപ്പിച്ചു. അഞ്ചോളം ആനകളാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയത്.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ അട്ടിക്കളത്ത് തുടർച്ചയായ മൂന്നാം ദിവസവും രാത്രി കാട്ടാനയിറങ്ങി കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. രാത്രി പത്തോടെ ജനവാസ മേഖലയായ അട്ടിക്കളം ഭാഗത്ത് വരുന്ന കാട്ടാനക്കൂട്ടം കാർഷിക വിഭവങ്ങൾ ചവിട്ടിമെതിച്ചും തിന്നും നശിപ്പിച്ചിട്ട് പുലർച്ചെയാണ് മടങ്ങുന്നത്. ശനിയാഴ്ച പുലർച്ചെ അഞ്ചോളം ആനകളാണ് ജനവാസ മേഖലയിലെത്തി മടങ്ങിയത്. കർഷകരുടെ വാഴ, കൊക്കോ, തെങ്ങ്, കവുങ്ങ് തുടങ്ങിയ കൃഷികളാണ് പ്രധാനമായും നശിപ്പിച്ചത്. കാട്ടാന ശല്യം മൂലം പ്രദേശത്ത് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസിയായ അരുൺ പറഞ്ഞു.
കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ഒരു എട്ടര ഒമ്പത് മണിയാകുമ്പോൾ വന്ന് കയറി കഴിഞ്ഞാൽ വെളുപ്പിന് അഞ്ചു മണി ആറു മണിയാവുന്ന വരെ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. മൊത്തം എല്ലാം മൂന്ന് ദിവസമായി അടുപ്പിച്ച് ഇങ്ങനെ ആന വന്ന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതാണ് കാര്യങ്ങൾ. വാഴ, അടയ്ക്കാമരം, തെങ്ങ്, അങ്ങനെ ഇന്നതൊന്നുമില്ല, എല്ലാം ഇതാണ് അവസ്ഥ അവിടുത്തെ.
ഫെൻസിംഗ് സംവിധാനത്തിനുള്ള നടപടികൾ വേഗത്തിലാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന് കുട്ടമ്പുഴ panchayat standing committee chairman Sibi K A പറഞ്ഞു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ അട്ടിക്കളം മേഖലയിൽ പതിനഞ്ചാം വാർഡിൽ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ആന നിരന്തരം ശല്യമാണ്. ഇവിടെ ഫെൻസിങ് സംവിധാനം ടെൻഡർ ആയിട്ടുള്ളൂ, ആയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ആളുകൾക്ക് കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിൽ എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ ആന വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുലർച്ചെ വരെ പറമ്പുകളിൽ നിന്ന് ഇന്നലെ അവിടെ ഒരു മതിലിടിച്ച് കളഞ്ഞ് വീടിന് മുകളിൽ പോയി കുരിശിങ്ങ അട്ടിക്കളം കുരിശിങ്ങിന്റെ അടുത്തേക്കൂടെയാണ് ആന തിരിച്ച് പുഴയിൽ ചാടിയാണ് പോയത്. ആനയുടെ ഭയങ്കരമായ ഒരു ഇതാണ്, കൃഷികളെ ദേഹഖണ്ഡങ്ങളെല്ലാം തന്നെ നശിപ്പിക്കുകയാണ്. ഇത്രയും വളർത്തി വലുതാക്കി കൊലച്ച വാഴകൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കർഷകന്റെ അവസ്ഥ എന്തായി? ആളുകൾക്ക് ജീവിക്കാൻ, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകൾക്കൊക്കെ പേടി കൂടാതെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായി. അപ്പൊ അടിയന്തരമായിട്ട് ഫെൻസിങ് സംവിധാനം ഇവിടെ എടുത്ത കോൺട്രാക്ടറെ കൊണ്ട് ഫോറസ്റ്റുകാർ എത്രയും പെട്ടെന്ന് നടപടിയാക്കണം. പഞ്ചായത്ത് പൈസ ഫോറസ്റ്റിന് മാറി കൊടുത്തേക്കണെയാണ്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് ഫെൻസിങ് സംരക്ഷണം ഉണ്ടാവണമെന്നാണ് മെമ്പർ എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
കാട്ടാനക്കൂട്ടം ഈ പ്രദേശം ലക്ഷ്യമാക്കി തുടർച്ചയായി എത്തുന്നത് നാട്ടുകാരെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. News desk muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.